കാഞ്ഞങ്ങാട് മാവുങ്കാലിന് സമീപം കല്യാൺ റോഡിൽ നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാതയുടെ സർവ്വീസ് റോഡ് ഇടിഞ്ഞു വീണു. ഒഴിവായത് വൻ ദുരന്തം. കനത്ത മഴയെ തുടർന്നാണ് അപകടം ഉണ്ടായത്.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D and G Furniture and Interior, Kanhangad, Kasaragod.
ശക്തമായ മഴയിൽ മാവുങ്കാലിന് സമീപം കല്യാൺ റോഡിൽ നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാതയുടെ സർവീസ് റോഡ് തകർന്നു. കനത്ത മഴയെ തുടർന്നാണ് അപകടം നടന്നത്. ചൊവ്വാഴ്ച പുലർച്ചെയാണ് റോഡ് തകർന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഒരു യാത്രക്കാരൻ ഇതുവഴി വരുന്ന വാഹനങ്ങളെ നിർത്തിച്ചത് കാരണം വൻ അപകടം ഒഴിവായി. തുടർന്ന് ദേശീയപാത വഴിയുള്ള ഗതാഗതവും താറുമാറായി. സംഭവമറിഞ്ഞ് ഹോസ്ദുർഗ് സർക്കിൾ ഇൻസ്പെക്ടർ പി അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടു. പടിഞ്ഞാറ് ഭാഗത്തുള്ള സർവീസ് റോഡാണ് ഇപ്പോൾ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത്. സർവീസ് റോഡ് തകർന്നത് വൻ ഗതാഗതക്കുരുക്കിനാണ് ഇടയാക്കിയിട്ടുള്ളത്. News bureau, Kanhangad.